നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദളിതരെയും OBCക്കാരെയും മുഴുവൻ കൃത്യമായി ഒതുക്കി അവരെ പാർശ്വവൽക്കരിക്കാൻ തന്നെയാണ് ഇപ്പോഴും സംഘപരിവാറും BJPയും അജണ്ടയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ക്യാബിനറ്റ് സെക്രട്ടറിമാരുടെ നിയമനം മുതൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തമാണ്, പ്രകടമാണ്. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾ എടുത്തു നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുന്നത്. അതായത് ഈ രാജ്യത്തിൻ്റെ ജനസംഖ്യയിൽ, ഹിന്ദു പോപ്പുലേഷനിൽ, ഹിന്ദു ജനസംഖ്യയിലെ 75% കൂടുതൽ വരുന്ന ദളിത് OBC വിഭാഗങ്ങളെ തഴയാൻ വേണ്ടി ബ്രാഹ്മണ മേധാവിത്വവും അതുപോലെ തന്നെ ഠാക്കൂർ മുതലായ ജാതി സംഘടനകളുടെ മേധാവിത്വം, അതായത് ക്ഷത്രിയർ, ബ്രാഹ്മണർ, വൈശ്യർ, ശൂദ്രർ ഇവർ എല്ലാം ചേർന്ന് വരുന്ന രീതിയിലുള്ള ഒരു പാക്കേജിന് തന്നെയാണ് BJP മുൻഗണന കൊടുക്കുന്നത്. അത് ഏത് സംസ്ഥാനത്തെ എടുത്തു നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും ചുരുങ്ങിയത് മലയാളികൾക്ക് കേരളത്തിൽ പോലും അതിൻ്റെ യാഥാസ്ഥിതികത്വം പിടികിട്ടി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെയാണ് രേവന്ത് റെഡ്ഡി കൃത്യമായി തെലങ്കാനയിൽ അത് നടപ്പിലാക്കിയത്, കർണാടകയിൽ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, എന്നാൽ കേന്ദ്രം ദുഷ്ടലാക്കോടെ എങ്ങനെയായിരിക്കും അത് നടപ്പിലാക്കുക? പ്രത്യേകിച്ചും സംവരണം എടുത്തു കളഞ്ഞ് കൃത്യമായും അംബേദ്കർ നയങ്ങളെ പൊളിച്ചെഴുതാൻ വേണ്ടിയുള്ള സംഘപരിവാർ അജണ്ടയാണ്. ബ്രാഹ്മണിക്കൽ ഹെഗിമണി വീണ്ടും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള സംഘപരിവാർ നയങ്ങൾ ഏതൊക്കെയെന്ന് വള്ളി പുള്ളി തെറ്റാതെ നിരവധിയായിട്ടുള്ള വേദികളിൽ ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ AICC നേതൃത്വവും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നത്? പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനത്തിൽ എന്തുകൊണ്ട് രാഷ്ട്രപതിയായ ആദിവാസി വിഭാഗത്തിൽ നിന്നും വന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ പങ്കെടുപ്പിക്കാൻ പോലും നരേന്ദ്രമോദി കൂട്ടാക്കിയില്ല? മോദിയുടെ ജാതി തന്നെ നോക്കൂ. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് തൻ്റെ ജാതി വിഭാഗത്തിന് OBC പദവി കൊടുത്തുകൊണ്ട് ആനുകൂല്യങ്ങൾ ഉറപ്പിച്ചത്. ക്രമേണ ആ രീതി പലയിടത്തും ഇംപ്ലിമെൻ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് OBC സ്റ്റാറ്റസിന് അർഹതയുണ്ട് പല അപ്പർ കാസ്റ്റുകാരും എന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതിയിലേക്ക് അവലംബിക്കുകയാണ്. ഇതിനാണ് ജാതി സെൻസസ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഗുജറാത്തിൽ പല രീതിയിലുള്ള ഏച്ചുകെട്ടലുകളും നടന്നു. അതിൻ്റെ ഒരു അനുരണനം ഇന്ത്യ ഒട്ടുക്ക നടത്താനാണ് നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ചേർന്നുകൊണ്ട് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മുളയിലെ നുള്ളിക്കളയാൻ പ്രതിപക്ഷം പ്രതിജ്ഞാബദ്ധമായി തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.